ഒരു സിമ്പിൾ ബട്ടർ ചിക്കൻ recipe നോക്കിയാലോ? വാ. ചൂടായ പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കണം. ഇത് കുറച്ച് സാധനങ്ങൾ വഴറ്റാൻ വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിക്കണത്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള എണ്ണ ഒഴിക്കുക. ഇനി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കയ്യിലുള്ള കുറച്ച് സ്പൈസസ്, പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ വേണം. അപ്പോൾ സ്പൈസസ് ആദ്യം ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവോളയും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ വഴറ്റണം. കുറച്ച് നേരം വഴറ്റി കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇതിനകത്തോട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ കരിയാതെ ഇളക്കിയെടുക്കുന്നത് ചെറിയൊരു ടാസ്ക്കാണ്. എന്നാലും നല്ലപോലെ ഇളക്കിയെടുത്ത് കഴിഞ്ഞ് ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ പാകമാകും. അന്നേരം അതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ചേർക്കാം. തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ വഴറ്റണം. ഈ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് ഈ സവാളയ്ക്കകത്ത് ചേരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു പാകമാകും. അതുവരെ വഴറ്റിക്കൊണ്ടിരിക്കണം. ബട്ടർ ചിക്കൻ ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ എന്നെ ഗൈഡ് ചെയ്യാനായിട്ട് എൻ്റെ അടുത്തൊരു ഷെഫുണ്ട്. അപ്പോൾ ഇതെല്ലാം റെഡിയായി കഴിയുമ്പോഴത്തേക്കും വെള്ളത്തിനകത്ത് കുതിർത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്, കാരണം നമുക്കിത് അരച്ച് പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ജാറിൽ വെള്ളം ഒഴിക്കേണ്ടി വരും. അതുകൊണ്ട് ആ കുതിർത്ത് വെച്ചേക്കുന്ന വെള്ളവും കൂടെ ഇതിനകത്തോട്ട് ചേർത്തു. അങ്ങനെ പകുതി പരിപാടി കഴിഞ്ഞു. ഇതിന് തണുത്ത ശേഷം ജാറിനകത്തോട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി സെയിം പാത്രത്തിനകത്തോട്ട് തന്നെ ആവശ്യത്തിനുള്ള ബട്ടർ ചേർക്കാം. ബട്ടർ നല്ലപോലെ ഉരുകി വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കണം. ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് പൊടികളും കൂടെ ചേർക്കാം. അപ്പോൾ ഈ അരച്ച് വെച്ച ഗ്രേവിക്കകത്തോട്ട് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് വേണ്ടത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മളിപ്പോൾ ചേർത്ത പൊടികളുടെ പച്ചമണം മാറുന്നതും ആ ഒരു പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഒരു ഓൾമോസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിനടുത്ത് ഇളക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതിൻ്റെ പച്ച ചുവയൊക്കെ മാറി നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഗ്രേവി കിട്ടും നമുക്ക്. ഇനി ഇതിനകത്തോട്ട് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഇപ്പോൾ ഗ്രേവി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇടാം. നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തത്. ഒരു തുള്ളി ഓയിൽ പോലും യൂസ് ചെയ്യാതെയാണ് ഫ്രൈ ചെയ്തത്. അപ്പോൾ ഇനി ആ ചിക്കനും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം വേവിക്കാം. ഞങ്ങൾക്ക് തിക്ക് ഗ്രേവിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഗ്രേവി ഇത്രയും തിക്കാക്കിയത്. നിങ്ങളുടെ ഇഷ്ടം പോലെ വെള്ളം ഒഴിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ലാസ്റ്റ് ഇതിനകത്തോട്ട് ഫ്രഷ് ക്രീമും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി ഒരു അഞ്ച് മിനിറ്റോളം മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് ബട്ടറും കൂടെ ഇട്ടിട്ട് സെർവ് ചെയ്യാൻ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നാനും കൂടെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ നാനിൻ്റെ കൂടെ ബട്ടർ ചിക്കനും കൂടെ കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചു. നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന സ്റ്റൈലിൽ ഉള്ള ഒരു ബട്ടർ ചിക്കനാണ്. ഞങ്ങൾക്ക് എരിവ് കൂടുതലുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് കൂടുതൽ മുളക് പൊടി ചേർത്തത്. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവൊക്കെ ഇടാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.